ഗൈസ്, എന്നിട്ട് എന്നാ പരിപാടി?
എന്താ പരിപാടി? ചെക്കനൊരുക്കാവാ.
നല്ലൊരു കല്യാണല്ലേ?
പിന്നെ കൊടുക്കണ്ട, കൊടുത്താന്ന് എല്ലാരും ഓവിയിൽ കൊടുത്താന്ന്.
വേറെ റെഡിയാക്കണ്ട, അവനെ കുളിപ്പിക്കണ്ടേ? എടാ കൊടുത്തു ഷൈജു.
അനിഷാടാ, അതെവിടെ ഒട്ടിക്കുന്ന അനിഷാടാ?
ആ.
ഫോട്ടോത്തിന് പോസ് ചെയ്യുന്ന ഷൈജു, ഫോട്ടോ ക്യാമറമാൻ ദീപു.
കൊറേ എടുത്തു. എങ്ങനെ ഇങ്ങനെ രാമേട്ട വേണേ?
ആ മുണ്ട് നേരെ
ഇതെന്നാ വലിയ
ശരിക്ക് ഷൈജു.
അത്
വേണ്ട പിന്നെ വാ വാ വാ.
നടു വളഞ്ഞ ഞാൻ ശരിയാക്കാം. ഇനി ശരിയാക്കാന്നല്ലേ?
ഞാൻ കേട്ടത്
ചെക്കൻ്റെ അടുത്തേക്കില്ല പോക്കാന്നേ, ചെക്കനെ ഒരുക്കാൻ വേണ്ടിട്ട് യുദ്ധം.
യുദ്ധം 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 നടക്കും, യുദ്ധം നടക്കും, യുദ്ധം.
പിന്നെ
മുണ്ട് കൊടുക്കാനായിട്ടാ എല്ലാം ഇതിന്റെ ഇതുണ്ട്. മുണ്ട് കൊടുക്കാനായിട്ട് പൊട്ടതായി.
ഏടിയില്ല സകല സ്പ്രേയും എല്ലാം ടെസ്റ്റ് അടിക്കുന്നുണ്ട്
ഇതിന്റെ മേലെ എടാ ബനിയൻ ഉള്ളിലാ
ഇത്
ദിവ്യ.
ബോസ്.
ബോസ്
എന്താ ഏ വന്നിട്ടുണ്ട്, ക്യാമറ വന്നിട്ടുണ്ട് ഗൈസ്.
ഒരുക്കിട്ട് ചെക്കനാ മുണ്ട് കൊടുക്കാൻ അറിയാതെ നമുക്ക് മറ്റേ ഇപ്പം പറയണ്ടേ, നമുക്ക് മുണ്ട് കൊടുക്കാനാണെങ്കിൽ മടക്കി കുത്താനും അറിയാം
മുണ്ടെടുക്കാൻ അറിയില്ലടാ. ആ
മടക്കണ്ടേ
അല്ലേ? അനുചേട്ടൻ നേരത്തല്ലേ എന്നിട്ടാണ് പരിപാടി?
എടാ ചെറിയ റൂമാണ്, ഞാൻ അലമ്പാക്കല്ല.
ആ ബെൽറ്റ് ഇട്ട് കൊടുക്കേ, ബെൽറ്റ് ഇട്ട് കൊടുക്ക്, ബെൽറ്റ് ഇട്ട് കൊടുക്ക്.
കാലിലെങ്ങനെ
ഒരുങ്ങിയല്ലേ ഗൈസ്? മേ തുടങ്ങുന്ന വീഡിയോ അല്ലോ.
നിങ്ങ ഗോപുരം ഇറങ്ങി
ഒരേ നീ ഒന്ന് ഇരിക്കുന്നത് ഇങ്ങനെ ഇരുന്നൂടാ, അതിന്റെ അല്ലേ തമ്മി ഇരുന്നിനാ?
ഇങ്ങനെ
അത് കീറുന്നുണ്ടാ?
ഒന്നും നോക്കണ്ട.
മൂന്നാണ് അല്ല കാരണം
എന്നിട്ട് ഞാൻ തന്നെ കാരണവരാക്കി പിന്നെ ബാക്കി ഇവരിൽ എന്നാ പറയണ്ട്?
കുർത്ത
എടാ ഒറ സെറ്റായില്ലേ? ഇനി ഒറ കിട്ടിയില്ലേ? ഇനി സെറ്റ്.
അനിച്ചേട്ടനെ മുണ്ട് പഠിപ്പിക്കുന്ന ആള്.
ആ അത് തെറ്റേ.
അയ്യവ അനിച്ചേട്ടാ ഞെട്ടീനെ.
അത് കറക്റ്റ് ഷൈജു ആക്കിയോണ്ട് കാല കറക്റ്റായി.
ഞാൻ അടുത്ത ഉറുമാല്
ഈ മുണ്ടും വേണേ
രണ്ടെണ്ണം കൊടുക്കണ.
തോർത്താൻ വേണ്ടിട്ട്.
ഓർത്താനാ
അനിച്ചേട്ടാ
ഏഷ്യാക്കണല്ലേ?
മിഥുന വരുന്നു, മിഥുന വരുന്നു.
സ്പ്രേ അടിക്കുന്ന ഒരു ഇത് വേണ്ടേ?
എടാ ആ വെള്ളം എടുത്തു.
സ്പ്രേ അടിക്കണേ പറയണേ കൈമല്ലേ.
ഒന്ന് പുറത്തോട്ടെ.
സ്പ്രേ അടിക്കണ്ടേ?
എടാ ചെക്കനെ പോട്ടാ ഗൈസ്. ക്യാമറമാൻ എടാ ഈ പുകയാന്നല്ലേ ഇത് മൊത്തം. ഗൈസ് ക്യാമറമാൻ, ഔദ്യോഗിക ക്യാമറമാൻ മോനെ.
നിനക്ക് 12,000 രൂപ സ്പ്രേ അടിക്കണം.
ആ
അന്ന് വീട്
അടി
ഇത് ഫാൻ നോക്കണേ.
എടാ
ഇത് മറ്റേ
പൊക്ക.
വെള്ളയുടെ പൊക്കറ.
എടാ
ഒറ്റയ്ക്ക് ഇതിനെക്കാട്ടി വൃത്തിയിട്ടില്ല.
മണവാളൻ സെൻസ്
അതിടണം.
ഒരു
രണ്ട് വരെ ആവാം, രണ്ട് കൊടുക്ക വരെ ആവാം.
രണ്ട് രണ്ട് കൊടുക്കടാ, രണ്ട് കൊടുക്കടാ, പ്രശ്നമില്ല. മാക്സിമം
ആൽബത്ത് കോറി.
ഒരു പാത്രം വേഗത്തിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്.
വേറൊരു ക്യാമറമാനെ ഇവിടെ അനുവദിക്കൂല
ഒരു പാത്രം വേഗത്തിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. അയാളെ വീട്
ഇതെന്നെ വെക്കണ്ട, കൈ കൊടുക്കണ്ടേ?
ഇത് വാച്ചട്ടിക്കോ.
അത് നിന്റെ ഇഷ്ടം.
എടാ.
അതിലും വേണം, അതിലും
ഗൈസ് കല്യാണ ചെക്കൻ അണിയിച്ചു കൊടുക്കുന്ന കലാപരിപാടി അങ്ങ് കാണുന്നത്.
ഏതടിക്കുന്നു? ഇതടിക്കുന്നു, അതടിക്കുന്നു.
ഇത് 12,000, ഇത് 12,000 ചോദിച്ചു ഞാൻ
ആ സ്പ്രേ.
12,000 രൂപ സ്പ്രേ കാണിച്ചേ, ഇതിൽ കാണിച്ചേ.
ഇത് കളിച്ച് നേരത്തെ
ബോസ് 12,000 രൂപേന്റെ സ്പ്രേ ആണ് ഗൈസ്. നമ്മളെ അഖിൽ കെ
ചോദിച്ചോ
വന്നേ.
ഞാൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
കഥാകൃത്ത് അഖിൽ കെ തന്ന സ്പ്രേ ആണ്. ഇനിയിപ്പോ അടുത്ത ജിഞ്ചായിന്റെ കല്യാണത്തിനാണ് സ്പ്രേ ഉപയോഗിക്കല്.
ഇത് എവർ റോളിംഗ് ട്രോഫി ആയിട്ട് കൈമാറിക്കൊണ്ടിരിക്കും. വിളിച്ചെണീപ്പിച്ചിട്ട് ഇപ്പൊ താഴെ കൊണ്ടാക്കിയിട്ടുണ്ട്. ബാബുവിനെ പോകാൻ കഴിയില്ല.
ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ് എന്താ ഇപ്പൊ തോന്നുന്നത്?
ഗൈസ് ഒന്നുമില്ല, ഗൈസ് ഒന്നുമില്ല.
നിലവിലൊന്നും തോന്നില്ല അല്ലേ?
അയോധ്യയിൽ ആരാധന പോണം, കല്യാണം കഴിക്കണം,
ആ ആ ആ ആ മാറോ കുറച്ച് കഴിയുമ്പോ.
ഒന്നുമില്ല. പൗഡർ ഇടുന്ന കേട്ടോ. ആ പൗഡർ ഇട്ടടാ, പൗഡർ
നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാലോ. എല്ലാവരും ഒന്ന് ഇറങ്ങി തരുമോ? ആ ഷർട്ടെല്ലാം മാറ്റി.
ഹലോ ഗൈസ്, രണ്ട് പെൺപടയുണ്ട്.
ഏട്ടൻ 10:30 വന്നിനി.
നെല്ലിന്റെ കല്യാണം എന്താ അഭിപ്രായം താങ്കളുടെ?
ഞാൻ തുടക്കൂട്ട് കൊടുത്തു, ബാക്കി എല്ലാരും കെട്ടുന്നുണ്ട് ഇപ്പം.
നീ എന്നാ അങ്ങനെയാണല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ് താങ്കളുടെ?
ഞാൻ രണ്ടാമത് കെട്ടി.
നീ ഒന്നേ കെട്ടിയിട്ട് പറയും രണ്ടാമത് കെട്ടി.
5 മണി 5 മണി ആയിട്ടാ.
ഞാൻ ഹാപ്പി മാരീഡ് ലൈഫ് പറയുന്നുണ്ട്.
ഏത്
ഞാൻ ഹാപ്പി മാരീഡ് ലൈഫ് പറയുന്നുണ്ട്.
അപ്പൊ ആ 5 മണി
5 മണിയായിട്ടാ. സൂയിച്ചെത്തിട്ടുണ്ട്, അലാറം മുട്ടിട്ടുണ്ട്, സൂയിച്ചെത്തിട്ടുണ്ട്.
ഒരു കൈനോട്ട്.
അന്നേരം ഞാൻ ആദ്യം കീഴ് വരുന്നതിനെ കടന്നാണ് രാവിലെ ഒന്ന്
ഗൈസ് ഇന്നലെ രാത്രി കാണാണ്ടായതാണ്.
ഞാൻ നിന്നെ വിളിച്ചു.
തീന്നല്ല ഞാൻ ഫോട്ടോ എടുക്കണ്ടേ
ഫോട്ടോ
ഗൈസ്? സാരംഗ് ഗൈസ്, ജിഞ്ച ഗൈസ്.
എന്നെ കൊറേ കലാവികൃതികളുണ്ട് അതിനുള്ളിൽ. എല്ലാം കിടലം വീഡിയോസുകളുണ്ട്.
നീ അതെല്ലാം ഞാൻ കട്ട് ചെയ്യും.
കൊറേ എന്തെല്ലാം ഇട്ടുണ്ട് ഗൈസ്.
എന്താണ് അഭിപ്രായം താങ്കളുടെ അഭിപ്രായം?
ഇന്ന് പറഞ്ഞാല് അനീഷാട്ടനാണ് ഫുൾ ഡ്രസ്സെല്ലാം ഇട്ട് വന്നത്. അവിടെ അതിന്റെ ആ ഗുമ്മാൾട്ടി ഉണ്ടാവും, തെറ്റാണ് നോക്കാൻ.
ഗുമ്മുണ്ടോ? ഗുമ്മാൾട്ടി ഉണ്ടല്ലേ?
അനീഷാട്ടൻ ഒരു അവസരം ഒരു വാച്ച് ഇടാൻ നമ്മൾ ആരെയും പിടിച്ചാൽ ജിഞ്ചായി എത്ര സാധനം സ്പ്രേ എടുത്ത് സ്പ്രേ ആണെങ്കിൽ ദിപിൻ ദിവാന്ന്.
ആ ആ
ചെക്കന്റെ കല്യാണം, നമ്മളെ ചെക്കന്റെ കല്യാണം
അമ്മ പൊളിക്കും.
അടിച്ച് പൊളിയാണ്. ചന്തു, എങ്ങനെയാ അടുത്ത പരിപാടി? എങ്ങനെ?
അടുത്ത പരിപാടി പറഞ്ഞാല് എല്ലാം ഒരുക്കി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോകണം. അവിടുന്ന് കല്യാണം കഴിച്ചിട്ട് അടുത്തേക്ക് വരും.
ആ
രാത്രി റിസപ്ഷൻ പരിപാടി അടിച്ചു പൊളി
ആ ആ
വണ്ടി എല്ലാരും വണ്ടിയല്ലേ?
തകർക്കണം. എങ്ങനെ പോകുന്ന എല്ലാരും?
പൊളിക്കും.
വണ്ടിയല്ലോ
ഇപ്പൊ എന്താ ഇവിടെ പരിപാടി പറഞ്ഞു കൊടുത്തേ?
ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഇരുന്ന് ചക്കനെ ഒരുക്കിയിട്ട് കൂട്ടിയിട്ട് നമ്മ ഓഡിറ്റോറിയത്തിലേക്ക്
ഇവര്
വായിക്കണേ,
പറഞ്ഞാല് പൊളിച്ചടുക്കും.
പൊളിച്ചെടുക്കും. നമ്മുടെ ഫുൾ എന്ത് വേണേ ചെയ്ത് പറഞ്ഞു, പൊളിച്ചടുക്കുക.
ഒന്നുമല്ല, എല്ലാം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
ആ വീഡിയോ അമ്മ 15,000 രൂപ. വീഡിയോക്ക് 15,000 രൂപ.
എല്ലാരും കിട്ടും.
മൂന്നാം ദീപേട്ടാ, അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായം എന്നാ പറയണ്ടത്, ഒരു ചെക്കനെ കൂടി കുടുങ്ങി എന്നല്ലാണ്ട് വേറെ പിന്നെ അഭിപ്രായം.
ഒരു ചക്കനും കൂടി കുടുങ്ങിയതല്ലേ?
പിന്നെ രണ്ടു മൂന്ന് കുടുകാറും കൂടി കിടക്കുന്നുണ്ട്.
നിങ്ങക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ലല്ലോ?
നല്ല കല്യാണാണ്, സൂപ്പർ കല്യാണാണ്, പൊളിക്കണം.
ആ കഴിഞ്ഞിട്ടാ തുടങ്ങണത്ര, കല്യാണം ആവണത്ര.
നീ എഡിറ്റ് എന്ത് എഡിറ്റ്
ഇത് ആദ്യമായാലും അവസാനമായാലും ഇതന്നെയല്ലേ പറയണ്ടല്ലേ, മാറ്റൊന്നുമില്ലല്ലോ. പൊറോട്ടേനെ കണക്ക് മനസ്സിലായിട്ടാ. എന്റെ ഷെയർ കൊടുത്തോ, എന്റെ ഷെയർ കൊടുത്തു. എടാ നട റോട്ട് പോലാണ് മറ്റേ എന്നാ
ചെക്കനെ അരിയിരിക്കുന്ന പ്രശ്നമില്ല.
ആ ഗസ്റ്റ് ചെക്കൻ അരി ഇരിക്കുന്നത്. ചേട്ടൻ ഇടുന്നില്ലേ? ഇടുന്നില്ലേ? ഏത് വെറുതെ തമാശ. എന്നാ അഭിപ്രായം ഉണ്ടോ? എന്നാ പറയണ്ട. വീഡിയോ ഉണ്ട്, ഇതിലും വരും കണ്ടോ.
ഇറങ്ങല്ല ഇറങ്ങല്ല, ചെക്കൻ ഇറങ്ങല്ല, മെല്ലെ ആടെ ഫോട്ടോ എടുക്കട്ടെ. നിക്കടെ തിരക്ക് പോവാൻ.
എന്റെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നോട്ടോ, ഞാൻ പറയാം. ആ ചെരുപ്പ് പ്രശ്നമില്ല, പുറത്തുനിടാ. വന്നോ വന്നോ വന്നോ, ഇതല്ലേട്ടാ വന്നോ.
ചേട്ടാ എന്നാ അടിപൊളിനാ.
അടിപൊളി ചെക്കൻ സൂപ്പർ.
ഏ പോന്നില്ലേ കുഞ്ഞളെ? ചോറ് കഴിക്കണ്ടേ?
ദീപു നീ വന്നേ.
എല്ലാരും എല്ലാരും വാ. ഗൈസ് ഫോട്ടോ എടുക്കാൻ പോയി. നമ്മളെ ഫോട്ടോ വാ, നമ്മളെ ചക്കരം പോണേ, പഴയ ഓർമ്മ കാല. ഗൈസ് എന്നാ ഒരു ഫോട്ടോ.
ഇങ്ങോട്ട് വന്നേ. ഇതേ പോകാനല്ലേ, ഇതേ ഫോട്ടോ എടുക്കാനാ.
എല്ലാരും ഇങ്ങോട്ടേക്ക് വന്നോ.
അപ്പുറത്തേ പോയിക്കോ, അപ്പുറത്തേ പോയി.
ബസ്സിലേറി ഇങ്ങോട്ട് പോയി.
എന്നെ കാണിക്കൂല
ആ എന്നാ പിന്നെ
ഗൈസ്, അടുത്തൊരു വീഡിയോഗ്രാഫർ ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ കൊടുക്കുന്ന കൈമാറി. ചന്തുവിന്റെ ഭാര്യ.
ഓഫാക്കി ഓണാക്കാണ്ടി ഓഫാക്കാണ്ടി അറിയില്ല.
അതറിയാതെ കാണിച്ചെങ്ങായി ഓണാക്കണ്ടിയോ?
ഇതിപ്പം വർക്കിംഗ് ആണ്.
നമുക്കെന്നാ പോരാ ഓഡിറ്റോറിയത്തിലേക്ക്.
അതിന് ഓവി അവരെ മുമ്പിലത്രേ.
അതെയാ പോവാ എന്നാല് ഓഡിറ്റോറിയത്തിലേക്ക് പോവാ.
ഫുൾ സെറ്റ്. ഓഡിറ്റോറിയത്തിലേക്ക് നമുക്ക് ഏതായാലും
ഗൈസ് എന്നാ നമ്മ ഓഡിറ്റോറിയത്തിലേക്ക് പോവാ. ഇനി അവിടെ എത്തിയിട്ട് കാണാം.
അത് ജോറാക്കി കേട്ടോ ഗൈസ്.
അനിഷാനോട് വണ്ടി എടുക്കണ
നമ്മ അങ്ങനെ സ്ഥലത്തെത്തി, സ്പോട്ടിലെത്തി. പാർക്കിംഗ് ഇല്ല, പാർക്കിംഗ്
ടാസ്ക് ആവും. അതിലേ കയറ്റിയാ പോലെ ഇങ്ങോട്ടേക്ക്.
ചന്തോടുന്നു. എന്തേ മനസ്സിലായില്ല?
അച്ചുവേ
എന്നാ അന്നാരെ വിളിച്ചില്ല വാടാ.
ഈ ഒരു കല്യാണ പ്രതീക്ഷ.
ഇതായിരിക്കും കൊടുത്തേ, ചന്ദനോടത്തെ
എടാ വണ്ടി അവിടെ വെച്ചിട്ട് പാടായിട്ടേ.
എന്തോ ഉണ്ടോ പോലും മാരടാ.
ഇവിടെ കിട്ടുവാ.
ഇവിടെ നിൽക്കുക പറഞ്ഞു, എന്തോ കൊടുക്കാൻ വന്നു പോയാ. ഏ പെണ്ണെത്തി നോക്കുന്നുണ്ട്, പോയി ഓടി.
വലിയ യൂട്യൂബ് ചാനലാണ്.
ഇത്
888 സബ്സ്ക്രൈബർ.
ഏസ് പുതിയ സബ്സ്ക്രൈബർ കിട്ടിയിട്ടുണ്ട്.
അല്ല എന്നെ കാണിച്ച് 1 മില്യൺ ആയിട്ട് അടിച്ചാലോ?
ചിലപ്പോ അടിച്ചാലോ പറയാൻ പറ്റൂല.
കല്യാണ പെണ്ണ് പോയി എടുക്കണം.
ഏത് വേണ്ട,
കല്യാണ പെണ്ണ് എത്തി നോക്കുന്നത്.
അതായാലും ഇല്ലേ?
ഏത് എത്തി നോക്കുന്ന കിട്ടിയില്ല.
ചെക്കൻ റെഡി, പെണ്ണപ്പം റെഡി. നമ്മൾ അങ്ങോട്ട് കേറാൻ പറ്റുന്നില്ല.
എന്തോന്നമ്മേ
മാല ഉണ്ട് വെച്ച് എല്ലാരും കാണിക്കാൻ വേണ്ട, നമ്മക്കുണ്ട്. ഓ
നിരുവേണ്ട അഭിപ്രായം ഉണ്ടോ? എന്തെങ്കിലും ഒന്നും പറയണ്ട. കല്യാണ ചെക്കനെ പറഞ്ഞു കൊടുക്കാനെന്തെങ്കിലും ഒന്നുമില്ല.
അല്ല, അവനെ സ്വന്തം അനുഭവിക്കണ്ടേ.
സ്വന്തമായിട്ട് ഒറ്റക്ക്.
സ്വന്തം അനുഭവിക്കണം. ഇനി നീയും തയ്ച്ചു വെച്ചോ, അടുത്ത ഇവനാന്ന്.
നിങ്ങ എന്താ അങ്ങനെ പറയുന്നത് അല്ലേ? നെഗറ്റീവ് അടിക്കുന്നത്.
നെഗറ്റീവ് അല്ല, പോസിറ്റീവ് ആണ്.
പോസിറ്റീവാണ്.
പോയി ആദ്യം ഒരു 4.5
ആ ഞാൻ ഇല്ലടാ. എന്താ അല്ല ഇവിടെ സ്ഥലമില്ലേ പിന്നെന്നാ
ഇതൊന്ന് റിസർവ് ആയിരിക്കാം.
ആ ഈ സൈഡിലോ ഇപ്പൊ ഇവിടെ ഇരിക്കല്ലേ റിസർവ്ഡ്
ഏടാ റിസർവ് ആയി. ഓ വേണ്ട വേണ്ട, ഞാളേന്നോ.
ഞാൻ തന്നെ ഇരുന്നായി.
നിങ്ങളെ കൂടെ പോയില്ലേ?
ആ അതുകൊണ്ട് വെയിറ്റ് ചെയ്തു. അയ്യാ
അവരോട് ഇങ്ങോട്ട് വരുത്തട്ടെ. ഇത് വരുന്നുണ്ടോ?
ആ ഓക്കെ. താലപ്പൊലി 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 വരെ ഉണ്ട് ഗൈസ്. ഇത് രഞ്ജേട്ടൻ ഗൈസ്.
ഇത് രഞ്ജേട്ടൻ കുഞ്ഞു കേസ്, രഞ്ജേട്ടൻ്റെ ഓള് കേസ്.
വീഡിയോ കാണണം കേട്ടാ, വീഡിയോ കാണണം കേട്ടാ.
നീ വീഡിയോ കാണല്ലേ? ഏ ഏ ഏ
ആ പറഞ്ഞില്ലേ നമുക്ക് മോശമാണേ.
ഹൈ ഹൈ നിങ്ങൾ രണ്ട് മൂന്നാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
രാവിലെ തന്നെ ഒരാൾ വിളിച്ചിന്, രാവിലെ തന്നെ ഒരാൾ വിളിച്ചു.
പണിക്ക് വരുമ്പോ ഇത് കൊണ്ടല്ലോണ്ടാ
അടിയാന്നല്ലേ
ഗൈസ്. താലപ്പൊലിയുണ്ട് ഗൈസ്. മൂന്നാം കയറിക്കോ, വാ കമോൺ. കിതറേ വൈഫിനെടുക്കും.
ഞാൻ ബാക്കിലാണ്.
രണ്ട് രണ്ട് പിള്ളേരുണ്ട് ഗൈസ്. സൂമാവൂലടാ. നമ്മ എതിരെ വയ്യപ്പോ
ആടെ മുണ്ടായി ചെരുപ്പം മുണ്ടായി ബാക്കിലിരിക്കാം അല്ലേ?
ആ സൈഡിലായിരിക്കാം. ഇത് നമുക്ക് കേൾക്കാം.
ആണോ? ഈ സൈഡിലാണോ? ഈ സൈഡിലാടാ.
ഇല്ല
അതിനിടക്കത് ക്ലിക്ക് പോയാ ശരി.
കല്യാണം ആഘോഷിക്കാൻ പോണത് സുഷിത ഫുൾ പവറിലോ വേണ്ടിട്ട് വെള്ളക്കുപ്പായം എൻജോയ് ചെയ്തപോലെ ഫുൾ പവറിലോ വേണ്ടിയില്ലേ ഗൈസ്.
എല്ലാരും ഗൈസ് നമ്മള് ഗിഫ്റ്റ് കൊടുത്തിട്ടേ. എടാ ഇതാ ഹാപ്പി ബർത്ത്ഡേ. എടാ എല്ലാവരും ഒരു ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി
ചെലവുണ്ടേട്ടാ,
ഗൈസ്
വൈകുന്നേരത്തെ പരിപാടി നിങ്ങൾ നോക്കണം.
ചെലവുണ്ടേ.
ചെലവുണ്ട്, പൈസ കൊടുത്താ ചേട്ടാ.
ഇടുന്ന അനൗൺസ്മെന്റ് ചെയ്തല്ലോ എന്നാല് ശരിയാ അനൗൺസ്മെന്റ്
ഗൈസ് എല്ലാവരും കയറിയിട്ട് കറണ്ട് പോയി ഗൈസ്. ആ ചന്ത് ചന്ത് കാലുത്തി
അമ്മ എപ്പ ഇങ്ങനെ കേറുമ്പോ
അല്ലേ?
ഇല്ല, അവൻ കഴിയുന്നില്ല.
ക്ഷണിച്ചില്ല പ്രത്യേകം. ആ കഴിയൂല ആളെ
ഏ
ഇത് നല്ല കാനുണ്ടോ? അത്
ഞാനൊന്നും പറ്റത്തില്ല. എന്താ
ഇതെല്ലാം ഇങ്ങനെ എടാ പൊട്ടാ, ഇത് കാനൂലാത്ത സാധനം.
കാണില്ലാത്ത പ്ലാസ്റ്റിക്കിനുണ്ടായില്ല.
ചെറുതാക്കാം നമുക്ക്.
ഇത് ഒറിജിനൽ പോലെ ഡ്യൂപ്ലിക്കേറ്റ് വേണമെങ്കിൽ നമ്മളോടാ
അതിനെ പറ്റി
എന്താ താത്ത?
ഒന്നുമില്ല. അല്ല ഇവർക്ക് അറിയില്ല കറണ്ട് എങ്ങനെയാ പോയിന്. നമ്മ ഏടെ കേറി നന്നടിച്ചു.
അത് ശരിയാണ്, കറണ്ട് പോയി പെട്ട് ആകെ പെട്ട് ഗൈസ്.
ഇത് വലിയ മെഷീൻ അടിച്ചു.
ദീപന്റെ ഓളെ വിളിക്കണം. ചേക്ക പേടിക്കണ്ട, കേക്കാം.
കഴുകിയിട്ടുള്ള സാധനമാ.
എന്താ കാരണണ്ടാ? 15% കിട്ടും ഗൈസ്.
നമ്മളെ ഓഡിറ്റോറിയത്തിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
ആ
നമുക്ക് നേരെ നാട്ടിൽ പോയിട്ട് ഇനി പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറേ ആൾക്കാരെല്ലാം വരുന്നുണ്ട്. അവർക്ക് നല്ല തണുത്ത വെള്ളവും ബിരിയാണിയെല്ലാം അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവർക്കെല്ലാം എല്ലാം കൊടുക്കണം. അതുകൊണ്ട് നമ്മ നാട്ടിലേക്ക് പോവേന്ന് ഇനി നാട്ടിൽ കാണാം.
ആ നാട്ടിൽ കാണുമൊന്നുമില്ല, ചാർജ് ഇട്ടില്ല.
ഓക്കെ, ആ നമുക്ക് ഫോട്ടോ എടുക്കാം.
Okay Okay.
Bye bye.
എടാ വെള്ളാക്കിയാ വെള്ളാക്കിയാ ആക്കിയാ?
Guys വെള്ളാക്കി ഗൈസ്. ഇതാണ് പിന്നെ.
ഞാൻ എഡിറ്റ് ചെയ്യുന്നല്ലോ ഉണ്ടായി.
വെള്ളാക്കിയതില്ല, ഇനി ഐസും കട്ട ഇടണത്രേ ഗൈസ്. ക്ഷീണം പിടിച്ച് ഗൈസ് ഉറക്കമായിരുന്നു രാവിലെ പൊച്ചക്കേ വന്നിട്ടേ.
ആ ഇവിടെ എന്നാക്കിനി എന്നാക്കിനിപ്പോ?
ഇവിടെ ഇപ്പോൾ 2 സൗണ്ട് ബോക്സ് ഫിക്സ് ആക്കി.
ആ
ഇനി വിജയേട്ടൻ വരണത്ര വയറിങ് കൊടുക്കാൻ.
ആ പിന്നെ
ഇനി ഇവിടെ വെള്ളാക്കാൻ ഉള്ളിൽ ഏൽപ്പിച്ചു, വെള്ളാക്കി.
ആ
ഐസും കട്ട അവർ വരുമ്പോൾ എടുത്തിട്ടാൽ സെറ്റായി.
അന്നേരം തണുക്കുവാ.
ആ പിന്നെ ഐസും കട്ട തണുത്ത സാധനടാ, പിന്നെ വെള്ളത്തിട്ടാ പിന്നെ തണുക്കൂലേ.
ആ നാട് തണുക്കുവാ, കുറച്ച് ടൈം എടുക്കൂലേ?
ഒരു ടൈം കൊടുക്കൂല.
അല്ല ഗൈസ്, നീ എവിടെ പോകുന്നത്? തോക്കാ.
അത് രണ്ടും കാണില്ല.
അല്ല ഗൈസ്,
റീലിട്ടിന് അവർ വേണ്ട.
ഓക്കെ പവർ ലൈൻ ചെയ്. അശോകനെ ക്ഷീണാവാ.
ചെക്കൻ പെണ്ണുന്നോ? ആ ഓ ഗൈസ്, കൊടുത്താ ചെക്കനും പെണ്ണും.
മുന്നിൽ പോയിക്കല്ല. ആടാ ഇങ്ങോട്ടാ.
ഗൈസ് ഈ ക്യാമറമാൻ കൊണ്ട് ചോറേനെ എപ്പോ ഇവനെ കൊണ്ട്
നിക്ക് നിക്ക്, എല്ലാരും വരട്ടെ, എല്ലാരും വരട്ടെ, എല്ലാരും.
നിനക്ക് നിനക്ക് എന്തെല്ലോ ഉണ്ട് ഇങ്ങനെ നടക്കല പിള്ളേർ കളിയായത്. വല്ല സെറ്റന്നെ.
കേറാ, നീ തിരക്കാക്കല്ല.
ആ രണ്ടാൾക്ക് വെച്ച് കൊടുക്കണം.
ചന്ദ്രു.
അതെ അതെ തിരിയാണ് എനിക്കും വേണം. എന്തായാലും കഴിക്കോ. വേണ്ട വേണ്ട വേണ്ട, ആ കൊടുത്തേ, ആളെ കൊടുത്തേ, വാങ്ങിച്ചോ വാങ്ങിച്ചോ.
അതൊന്ന് തിരിച്ചു കൊടുത്താൽ മതി അമ്മ. ആയില്ലേ? ആടെ കേക്കാ.
സന്തോഷമായില്ലേ?
ഇനി ചെറിയ
സന്തോഷം.
ഇവർക്ക് വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് ഫ്രൂട്ട്സ് ഇതെല്ലാം കൊടുക്കണം.
അത് കഴിഞ്ഞിട്ട് സലാഡെല്ലാം കൊടുക്കണം.
ദിവ്യാണ്ണ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ
ദീപാട്ടനെല്ലാം നോക്കൂലേ?
എല്ലാം ഞാൻ സെറ്റ്, ഫുള്ള്
എല്ലാം ദിവ്യാട്ട.
ഫാമിലിയിൽ അമ്മയില്ലല്ലോ,
സെറ്റ്,
എല്ലാം സെറ്റായില്ലേ?
അമ്മ വിട്ടില്ലേ? ആ ഫോട്ടോയിൽ അമ്മയില്ലല്ലോ.
എല്ലാം സെറ്റ്.
സെറ്റേ. അപ്പം രാത്രി കേട്ടാ, രാത്രി റിസപ്ഷനാ കേട്ടാ.
എന്റെ നീ എങ്ങനെ പോയില്ല?
രാത്രി കാണാല്ലേ?
രാത്രി രാത്രി ഇവനെ വിട്ടു.
സെറ്റ്.